സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് മഴുവന്നൂർ ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ വടവുകോട് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് മഴുവന്നൂർ. മഴുവന്നൂരിൽ ഇരുമ്പിന്റെ അംശം കൂടുതലാണെന്നും അതുകൊണ്ട് തന്നെ ഇരുമ്പ് ശുദ്ധീകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ധാരാളമായി ഇവിടെയുണ്ടെന്നും അങ്ങനെ മഴുവറൂർ എന്നായതാണെന്നും പിന്നീടത് മഴുവന്നൂർ എന്നായി മാറിയതാണെന്നും പറയപ്പെടുന്നു. മണ്ണൂർ, നെല്ലാട്, തട്ടാമുകളടക്കം 19 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് മഴുവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
മഴുവന്നൂർ പഞ്ചായത്തിൽ 11-ാം വാർഡിൽ താമസിക്കുന്നു. മംഗലത്തട കവലയ്ക്കടുത്താണ് എൻ്റെ വീട്.
ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കവി കൂടിയായ ശശി.
മഴുവന്നൂർ പഞ്ചായത്തിൽ ഏറെക്കുറെ 30,000-ത്തോളം ജനസംഖ്യയുണ്ട്. ആശുപത്രികൾ, സ്കൂളുകളെല്ലാം തന്നെ ഉണ്ട്. തെക്കേ മഴുവന്നൂർ സ്കൂള് ആശുപത്രി, ഐരാപുരത്ത് സ്കൂള് ആശുപത്രി, നെല്ലാട് സ്കൂള് ആശുപത്രി, അങ്ങനെ നല്ല രീതിയിൽ തന്നെ പോകുന്ന പഞ്ചായത്താണ് ഞങ്ങളുടെ. ഭരണസമിതി തരക്കേടില്ല, നല്ല രീതിയിൽ തന്നെ. പിന്നെ വ്യവസായ മേഖല വരുമ്പോൾ നെല്ലാട് കവലയ്ക്ക് കിഴക്ക് ഭാഗത്ത് മാറിയിട്ട് വ്യത്യസ്ത തരത്തിൽപ്പെട്ട നിരവധി കമ്പനികൾ ഉൾക്കൊള്ളുന്ന ഒന്ന് നിലവിലുണ്ട്. പഞ്ചായത്തിലും പുറത്തുനിന്നുമായി വളരെയേറെ ആളുകൾ അവിടെ ജോലിക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ വടക്ക് ഭാഗത്ത് ഐരാപുരം ഭാഗം, ആ പ്രദേശത്തും വ്യവസായ കേന്ദ്രം ഒന്ന് നിലവിലുണ്ട്. കാർഷിക വിളകളെ കർഷകരിൽ നിന്ന് സമാഹരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഇപ്പോൾ നിലവിൽ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലൊരു പച്ചക്കറി മാർക്കറ്റ് ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു മൃഗാശുപത്രിയുണ്ട്. പ്രധാനമായിട്ടും ജലസേചനത്തിന് ഉദ്ദേശിക്കുന്നത് പെരിയാർവാലി കനാലിന്റെ ബ്രാഞ്ചുകളിൽ നിന്നും അതുപോലെ തന്നെ മഞ്ചനാട്ട് തോട്ടിൽ നിന്നുമാണ് ജലം എടുക്കുന്നത്. ഇടയ്ക്ക് പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളും മാലിന്യം ഇട്ടിരുന്നു, അത് നീക്കം ചെയ്തു. അടുത്ത കാലത്ത് വിഷയങ്ങൾ ഇല്ല. പിന്നെ മംഗലത്തടയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുണ്ട്. അത് തന്നെ നാടിന്റെ പുരോഗതിയാണ്. അത് 2016-ൽ ഒരു കുട്ടി മാത്രമായിട്ട് അത് തീർന്നു പോകുന്നു എന്ന അവസ്ഥ വന്നപ്പോൾ ഞാനും കുറേ ആളുകൾ വീട് വീടാന്തരം കയറി കിടന്ന് ഇപ്പോൾ നിലവിൽ ആ സ്കൂളിനെ വീണ്ടും പുനരുജ്ജീവിപ്പിച്ച് 30ഓളം കുട്ടികൾ ഇപ്പോൾ നിലവിൽ സ്കൂളിലുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ഇവിടെ ജാതിമത രാഷ്ട്രീയങ്ങൾക്ക് അതീതമായ രീതിയിൽ എല്ലാവരും ഒന്നിച്ച് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മേഖലയായിട്ട് സന്തോഷവും സമാധാനവും സൗകര്യവുമുള്ളൊരു നല്ല നാടാണ് മഴുവന്നൂർ. എറണാകുളം തേക്കടി സംസ്ഥാന പാത കടന്നു പോകുന്നത് മഴുവന്നൂർ പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തുകൂടി തന്നെയാണ്. അടുത്ത കാലത്താണ് വഴി നന്നാക്കിയത്. വഴി നന്നാക്കിയപ്പോൾ അപകടങ്ങൾ കൂടുതലാണ്. പോലീസുകാർ മിക്കവാറും തന്നെ ഇതിൽ അവർ കടന്നു പോകുന്നുണ്ട്. കുറേയൊക്കെ നിയന്ത്രണമുണ്ട്, അപകടങ്ങൾ കുറവുണ്ട് ഒരു പരിധി വരെ. അതിനുശേഷം ഈ പറയപ്പെടുന്ന പാതയുടെ വീതി കൂടിയാൽ കുറച്ച് അപകടങ്ങൾ ഒഴിവായിക്കൊണ്ടേനെ. അതുപോലെ തന്നെ എറണാകുളത്ത് നിന്നും കോലഞ്ചേരി വഴി മൂവാറ്റുപുഴയ്ക്കും അവിടെ നിന്ന് കോതമംഗലം വഴി മധുരയ്ക്കും പോകുന്ന kochi മധുര ദേശീയ പാതയെയും തൃശ്ശൂർ പെരുമ്പാവൂർ വഴി മൂവാറ്റുപുഴയ്ക്കും എത്തുന്ന MC റോഡിനെയും കുറഞ്ഞ ദൂരത്തിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വാളകത്ത് നിന്ന് ആരംഭിച്ച് നെല്ലാട് വഴി മണ്ണൂരിലെത്തുന്ന റോഡ് വീതി കൂട്ടുക എന്നത് വർഷങ്ങളായി ജനങ്ങൾ ആവശ്യപ്പെട്ടത്. അധികൃതർ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നില്ല. അത് കൊടുത്താൽ ഈ രണ്ട് മെയിൻ വഴികളിലേക്ക് ആളുകൾ കടന്നു പോകാൻ വാഹന സൗകര്യം നന്നായി ഉണ്ടായിക്കൊണ്ടേനെ.
എഴുത്തുകാരനായ മനോജ് തന്റെ നാടിനെക്കുറിച്ച് പറയുന്നത് കേൾക്കാം.
മഴുവന്നൂർ പഞ്ചായത്തിലെ 10-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സ്നേഹത്തോടെ സഹവർത്തിത്വത്തോടെ കഴിയുന്ന ഒരു പ്രദേശമാണ് മഴുവന്നൂർ ഗ്രാമം. സാംസ്കാരികമായി വളരെ ഉയർന്ന നാടാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളെല്ലാം കാര്യക്ഷമമായി ഇവിടെ മുന്നോട്ട് പോകുന്നുണ്ട്. ചില ഉപറോഡുകളുടെ തകർച്ച ഒഴിച്ചാൽ ഗതാഗത സൗകര്യം മികച്ചതാണ്. കർഷക ഗ്രാമമാണ് മഴുവന്നൂര്. ധാരാളം വിളകൾ കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. ക്ഷീരകർഷകരുമുണ്ട്. ചെറുകിട വ്യവസായ സംരംഭങ്ങളും പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഒരു കാലത്ത് നൂറുമേനി വിളഞ്ഞ പാടങ്ങളെല്ലാം തരിശായി കിടക്കുകയാണ്. എല്ലായിടവും പുല്ല് കയറി കിടക്കുന്നു. പാടശേഖര സമിതികളുണ്ട്, ജലലഭ്യതയും ഉണ്ട്. പക്ഷേ നെൽകൃഷി കർഷകർ പാടെ ഉപേക്ഷിച്ച മട്ടാണ്. അതിനൊരു മാറ്റം വരികയും പാടങ്ങൾ വീണ്ടും കൃഷിയോഗ്യമാവുകയും ചെയ്താൽ നല്ലതാണെന്ന് തോന്നുന്നു.
മഴുവന്നൂർ വിശേഷം പങ്കുവയ്ക്കുന്നു വളയൻചിറങ്ങര സ്വദേശി മന്മഥൻ.
ഞാൻ ഒന്നാം വാർഡിൽ വളയൻചിറങ്ങര തന്നെയാണ് വീടും. മഴുവന്നൂർ എന്ന് പറഞ്ഞാൽ മഴുവന്മാരുടെ ഊര് എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. ഒരു സാധാരണ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു പഞ്ചായത്താണ്. കൃഷിക്കാരുടെയൊക്കെ ഒരു കേന്ദ്രമാണ്. കൈത്തൊഴിലെടുക്കുന്നവരുടെ ഒരു വലിയൊരു മേഖലയാണ് ഈ മഴുവന്നൂർ. അങ്ങനെ തന്നെയാണ് ആ പേര് വന്നതെന്നാണ് ചരിത്രത്തിലൊക്കെ പറയുന്നത്. പാടങ്ങളെല്ലാം കാട് കയറി കിടക്കുന്ന ഒരു ദുരവസ്ഥയുണ്ട്. പല പഞ്ചായത്ത് ഭരണസമിതികൾ വരുമ്പോഴും കൃഷി ഇറക്കും കൃഷി ഇറക്കും എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇതുവരെ കൃഷിയിലേക്ക് വന്നിട്ടില്ല. ഈ പഞ്ചായത്ത് മാത്രമല്ല, പൊതുവെ. അതുകൊണ്ട് ഈ നെൽകൃഷിയൊക്കെ ഇപ്പോൾ അന്യം നിന്നു പോകുന്ന ഒരവസ്ഥയാണുള്ളത്. അതോടെ കുടിവെള്ളക്ഷാമവും ഈ വളയൻചിറങ്ങര ജംഗ്ഷനിൽ മഴുവന്നൂർ പഞ്ചായത്തിൻ്റേതായിട്ടൊരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിരുന്നു. 3 വർഷത്തിൽ കൂടുതലായി അതിങ്ങനെ കത്താതെ കിടക്കുകയാണ്. അതിന് ഒരുപാട് പരാതികളൊക്കെ പഞ്ചായത്തിൽ കൊടുത്തെങ്കിലും ഇപ്പോഴും ആ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സത്യത്തിൽ ഗാന്ധിജി സ്വപ്നം കണ്ട ഒരു ഗ്രാമസ്വരാജ് എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ഒരു പഞ്ചായത്തുകൾക്കും മാറാൻ കഴിഞ്ഞില്ല. ദൈനംദിനം നാട്ടിലുണ്ടാകുന്ന പ്രശ്നത്തിൽ ഇടപെടാനോ അതിന് പരിഹാരം കാണാനോ അതിലൊരു ഇൻവോൾവ്മെന്റ് ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ വികസന പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ പോരായ്മയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫണ്ട് ചെയ്യുന്ന കാര്യത്തിലൊക്കെ കുറച്ചുകൂടി സുതാര്യത വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള ചെലവുകളൊക്കെ കുറയ്ക്കാൻ ഇന്നുണ്ട്. അവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ ഒരുവിധം ചിട്ടയായിട്ടൊക്കെ പോകാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ചില ഗുണവശങ്ങൾ അതിനകത്ത് ഉണ്ടെങ്കിൽ പോലും ജനങ്ങളുമായിട്ടുള്ള ഇടപഴകലിൽ സഹായങ്ങൾ ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഒരുപാട് അധീനതകളുണ്ട്. പിന്നെ ഗ്രാമസഭ എന്ന് പറയുന്നത് 10ഓ 20ഓ 50ഓ ആളെ തികച്ചിട്ട് ഒരു ഒപ്പിടിച്ച് പിരിയുന്ന ഒരവസ്ഥയിലേക്കാണ് ഗ്രാമസഭയൊക്കെ പോകുന്നത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇവിടെ ഒരു വീക്ക്നെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം മുഴുവനും പൊതികെട്ടി കൊണ്ട് റോഡിൽ കൊണ്ടുവയ്ക്കുന്ന ഒരവസ്ഥയാണ്. ചാക്കുകെട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് പഞ്ചായത്തിലെ ഓരോ വീടും. കൊണ്ടുപോണത് വാഹനത്തിൻ്റെ ആ പ്രശ്നമാണെന്നാണ് ഇത് പറയുന്നത്. പിന്നെ കാട് പിടിച്ച് കിടക്കുന്നിടത്തൊക്കെ ആൾക്കാർ പൊതി കെട്ടി കൊണ്ടുവന്നിടുന്ന ഒരവസ്ഥയുണ്ട്. ക്യാമറ ഒന്നും തന്നെ വെച്ചിട്ടില്ല. പിന്നെ ഒരു പ്രശ്നം, ഇന്ന് വ്യാപകമായിട്ടുള്ള ലഹരി ഉപയോഗത്തിൻ്റെ അതിപ്രസരവും അതിൻ്റെ കൂട്ടുകെട്ടുമൊക്കെ ഒരുപാടുണ്ട്.
കൃഷി വകുപ്പിൽ ഡെപ്യൂട്ടി ഡയറക്ടറായ ലേഖ പറയുന്നത് ഇങ്ങനെ.
മഴുവന്നൂർ പഞ്ചായത്തിൽ 13-ാം വാർഡിൽ താമസിക്കുന്നു. കാർഷിക ഗ്രാമമെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു പഞ്ചായത്താണ് മഴുവന്നൂർ. അതോടൊപ്പം കാർഷിക മേഖലയിൽ ഇനിയും ഒരുപാട് സാധ്യതകളുള്ള പഞ്ചായത്ത് കൂടിയാണ്. അതിലേറ്റവും പ്രധാനം കൃഷി ചെയ്യാൻ കഴിയുന്ന നെൽവയലുകൾ തരിശായി ഇടുന്ന പ്രവണത ഒഴിവാക്കുക എന്നതാണ്. കൃഷിവകുപ്പ് മുഖേനയും പഞ്ചായത്തിൻ്റെതായ കാർഷിക പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൂടുതൽ സ്ഥലം കൃഷിയോഗ്യമാക്കാൻ കഴിയും. കൂടാതെ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ വിവിധയിനം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ എന്നിവ കൃഷി ചെയ്യുക.
അതോടൊപ്പം വാർഡ് അടിസ്ഥാനത്തിൽ വിവിധ വിളകളുടെ പാരമ്പര്യ ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്തി കുടുംബകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. പരമ്പരാഗത രീതിയിൽ പഴം പച്ചക്കറി സംസ്കരിച്ച് വിവിധതരം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുക എന്നിവയെല്ലാം വലിയ മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. കൃഷിയുമായി ബന്ധപ്പെടുത്തി ഗ്രാമീണ ടൂറിസത്തിന് വളരെയേറെ സാധ്യതകളുള്ള പഞ്ചായത്ത് കൂടിയാണിത്. മനോഹരമായ നെൽപ്പാടങ്ങളും അതിനോട് ചേർന്നുള്ള കുളങ്ങളും തോടുകളും കുന്നുകളും മലകളുമൊക്കെയുള്ള തനതായ സൗന്ദര്യം മഴുവന്നൂരിന്റെ പ്രത്യേകതയാണ്. കഴിയുന്നത്ര കൃഷി ചെയ്തും പഴയതുപോലെ ഗ്രാമീണ ചന്തകൾ തിരികെ കൊണ്ടുവന്നും നെൽപ്പാടങ്ങളോട് ചേർന്ന് സഞ്ചാരികളെ ആകർഷിക്കത്തക്ക വിധം ചില സൗന്ദര്യവൽക്കരണം നടത്തിയും ടൂറിസം എന്ന ആശയം നല്ല രീതിയിൽ തന്നെ പ്രാവർത്തികമാക്കാൻ കഴിയും. കർഷകർക്ക് അധിക വരുമാനത്തിനുള്ള ഒരു സാധ്യത കൂടിയാണിത്. കാർഷിക ഗ്രാമമെന്ന മഴുവന്നൂരിന്റെ മുഖച്ഛായ എക്കാലവും നിലനിർത്തുന്നതിന് വേണ്ട വികസന പ്രവർത്തനങ്ങൾക്കാണ് ഭാവിയിൽ മുൻതൂക്കം കൊടുക്കേണ്ടത്. കൃഷിയോടൊപ്പം ഭക്ഷ്യ സംസ്കാരവും വീണ്ടെടുത്ത് ഒരു മാതൃകാ പഞ്ചായത്തായി മഴുവന്നൂരിനെ മാറ്റാൻ കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാർഷിക മേഖലയെക്കുറിച്ച് ഗിരീഷ് പറയുന്നത് കേൾക്കാം.
17-ാം വാർഡിലെ നിവാസിയാണ്. അപ്പൊ ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്ന ഇനങ്ങൾ എന്ന് പറയുമ്പോൾ തെങ്ങ്, വാഴ, കവുങ്ങ്, കുരുമുളക്, കപ്പ. പിന്നെ പുതിയ കൃഷി എന്ന് പറഞ്ഞാൽ കൊച്ചിക്കൂവ ഒന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഈ പാടത്ത് വേറെ കൃഷികൾ ഒന്നുമില്ല. അപ്പൊ പാടം വെറുതെ തരിശായിട്ട് തന്നെ കിടക്കുക. ആരും കൃഷി ഇറക്കണില്ല. അപ്പൊ നമുക്ക് ഒരാൾക്കായിട്ട് അങ്ങനെ കൃഷി ചെയ്യാനും പറ്റില്ല. പിന്നെ ഇപ്പൊ പഞ്ചായത്തും കൃഷിഭവനും കൂടെ കൂടി കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉള്ള സൗകര്യം ചെയ്തു കൊടുക്കുമെന്നിങ്ങനെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല. ഹരിതകർമ്മ സേന ഇവിടുത്തെ പ്രവർത്തനം നല്ല രീതിയിൽ പോകുന്നു.
വളയഞ്ചിറങ്ങരയിലെ ഒരു വായനശാലയിൽ ലൈബ്രറിയനായ നാടക പ്രവർത്തകൻ കൂടിയായ കൃഷ്ണൻകുട്ടിക്ക് പറയാനുള്ളത് ഇതാണ്.
വാർഡ് 9 3 ഭാഗങ്ങളായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു വാർഡാണ് 9-ാം വാർഡ്. അത് പഞ്ചായത്ത് ഇരിക്കുന്ന വാർഡും കൂടിയാണ്. എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്കുള്ള വഴി സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പഞ്ചായത്തിനെ അറിയിക്കുകയും വാർഡ് സഭ കൂടിയൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുള്ള കാര്യമാണ്. കൂടാതെ പഞ്ചായത്ത് നേരിടുന്ന വേറൊരു പ്രശ്നം എനിക്ക് തോന്നുന്നത് ഒരു പൊതു ശ്മശാനം എന്നൊരു സംഭവം മഴുവന്നൂർ പഞ്ചായത്തിലില്ല. മഴുവന്നൂർ പഞ്ചായത്തിൽ ഇപ്പോൾ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവരെ അടക്കം ചെയ്യണമെങ്കിൽ അടുത്ത പഞ്ചായത്തുകളിലെ ക്രിമറ്റോറിയം നോക്കി പോകേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. പഞ്ചായത്തിൻ്റെ ചീനിക്കുഴി ഭാഗത്ത് വലിയൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അതുകൂടാതെ നെല്ലാട് ഭാഗത്തും ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ട്. അവിടെ ഇഷ്ടംപോലെ റവന്യൂ ഭൂമി ഇപ്പോഴും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ പറഞ്ഞ പഞ്ചായത്തിൻ്റെ ക്രിമറ്റോറിയം വേണമെങ്കിൽ അവിടെ ജനകീയമായി സംസാരിച്ച് അവിടെ ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. പഞ്ചായത്തിലെ നിവാസികൾക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു പദ്ധതിയായിട്ട് അത് മാറ്റാൻ പറ്റും. കൂടാതെ മറ്റ് പഞ്ചായത്തിൽ ചെയ്യുന്നത് പോലെ ലൈബ്രറി പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നും ഒരു പിന്തുണയും കിട്ടുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം എനിക്കുണ്ട്. കാരണം ഞാനൊരു ലൈബ്രറി പ്രവർത്തകനാണ്. മറ്റുള്ള പഞ്ചായത്തുകൾ വർഷത്തിൽ ഒരു പദ്ധതിയിൽപ്പെടുത്തി ലൈബ്രറികൾക്കുള്ള പുസ്തകങ്ങളോ അല്ലെങ്കിൽ ഫർണിച്ചറോ അങ്ങനെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. വടവോട് ബ്ലോക്ക് പഞ്ചായത്ത് മിക്ക വായനശാലകൾക്കും ലാപ്ടോപ്പൊക്കെ വിതരണം ചെയ്യണ്ടായി. പക്ഷേ പഞ്ചായത്തെന്ന രീതിയിൽ പഞ്ചായത്തിൻ്റെ ഒരു പിന്തുണ മറ്റ് ലൈബ്രറി പ്രസ്ഥാനങ്ങൾക്കോ കലാസാംസ്കാരിക പ്രവർത്തനങ്ങൾക്കോ ഇതുവരെ ലഭിച്ചതായിട്ട് എനിക്ക് ഓർമ്മയിലില്ല. സാഹിത്യ സംവാദ കേന്ദ്രങ്ങളിലൊന്നും പഞ്ചായത്തിൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ കുറവായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. കാരണം ആ പഞ്ചായത്തിൻ്റെ അതിർത്തികളിൽ ഉള്ള സാംസ്കാരിക നിലയങ്ങൾ എന്ന് പറയുന്ന വായനശാലകളോ അല്ലെങ്കിൽ ക്ലബ്ബുകളോ ഇതൊന്നും അത്ര സജീവതയോടെ പോകുന്ന സംഭവമല്ലാത്തത് കൊണ്ട് അവിടെ നിന്ന് ഈ വക പ്രവർത്തനങ്ങൾക്കുള്ള ഇടമില്ലാത്തതുകൊണ്ട് അവിടെയുള്ള ആളുകൾ മിക്കവാറും പല സ്ഥലങ്ങളിലേക്ക് കുടിയേറി പോവുക ചെയ്യുക. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തിന് സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ അങ്ങനത്തെ ഒരു ഉയർച്ച ഒരിടത്തും കാണാൻ കഴിയുന്നില്ല. പല വായനശാലകളും നിർജീവമായ അവസ്ഥയിലേക്ക് മാറ്റപ്പെടുകയുണ്ടായിട്ടുണ്ട്. കാരണം പൊതുജന പങ്കാളിത്തത്തിന്റെ പ്രശ്നമുണ്ട്. ഈ പറഞ്ഞ സാംസ്കാരിക മൂല്യച്യുതി ഈ ഭാഗത്ത് ഇങ്ങനത്തെ പ്രവർത്തനത്തിന്റെ കുറവുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിന് ഒരു നല്ലൊരു പിന്തുണ കിട്ടിയിരുന്നെങ്കിൽ നന്നായിട്ട് പ്രവർത്തനം മുന്നോട്ട് പോയാലും. പിന്നെ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ഇവിടെയും ശക്തമായിട്ട് തന്നെ പോകുന്നുണ്ട്. തനത് വരുമാനത്തിൽ മുന്നോട്ട് വന്നിട്ടുള്ളൊരു പഞ്ചായത്താണ്. പക്ഷേ പദ്ധതി പ്രകാരം ചെലവിൻ്റെ കാര്യത്തിൽ അതിൻ്റെ കണക്കുകൾ പറയുന്നത് വളരെ കുറവാണ് താൻ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ക്രമീകരിച്ച് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു പഞ്ചായത്തായിട്ട് മാറ്റപ്പെടാവുന്ന ഒരു പഞ്ചായത്താണ്. വില്ലേജ് ഓഫീസ് ഡെവലപ്പായിട്ടുണ്ട്, അക്ഷയ കേന്ദ്രങ്ങളുണ്ട്, ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. ബാക്കി നാട്ട് ഇടവഴികളും റോഡുകളും തോടുകളും പാലങ്ങളും എല്ലാം ഇപ്പോഴും പഴയ ശോചനീയാവസ്ഥയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായാൽ വളരെ നന്നായിരിക്കും.
വയോജനങ്ങളുടെ കൂട്ടായ്മയടക്കം ചില വികസന കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുന്നു PV Varghese.
മഴുവന്നൂർ പഞ്ചായത്തിലെ 4-ാം വാർഡിലാണ്. ഞാനൊരു പ്രവാസിയായിരുന്നു. കഴിഞ്ഞ 3 വർഷത്തെ മഴുവന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ നല്ല കർഷകന്റെ അവാർഡ് കിട്ടിയിരുന്നു. വളരെ വിഷമത്തോടെ പറയേണ്ടതുണ്ട്, നമ്മുടെ എല്ലാ റോഡുകളിൽ കൂടി ഈ നായ്ക്കുട്ടികൾ അലഞ്ഞു തിരിഞ്ഞെടുക്കുന്നൊരവസ്ഥ. പഞ്ചായത്ത് തലത്തിലൊരു നടപടി എടുക്കുന്നതിന് മുന്നിട്ടിറങ്ങിയാൽ കുറെ മാറ്റങ്ങൾ വരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ 4-ാം വാർഡും 6-ാം വാർഡും തമ്മിൽ ഒരു ചെറിയ കനാൽ ബണ്ട് റോഡുണ്ട്. അപ്രോക്സിമേറ്റ്ലി ഒരു കിലോമീറ്റർ ഉള്ളൂ. ഞാനിപ്പോ ആ ഗ്രാമപഞ്ചായത്തിന്റെ ഓരോ മീറ്റിംഗിലും അവരോട് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വളരെയേറെ ശോചനീയമായിട്ട് കിടക്കും. കാരണം ആ കനാൽ ബണ്ട് വഴി നമ്മൾ നൂറുകണക്കിന് കുട്ടികൾ പോകുന്നുണ്ട്. രണ്ട്, ഈ നെല്ലാട് നിന്ന് ഓലിപ്പാറ എന്ന് പറയുന്ന ഭാഗത്തേക്ക് വലിയ ആളുകളുടെ ഒരു സഞ്ചാര പാതയാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന പ്രദേശത്ത് ഒരു 10 20 വീടുകളുണ്ട്. അവർക്ക് നമ്മുടെ പെരുമ്പാവൂരായിട്ടോ മൂവാറ്റുപുഴയൊക്കെ ആയിട്ട് ബന്ധപ്പെടാനായിട്ട് അല്ലെങ്കിൽ രോഗിക്ക് പോകണമെന്നുണ്ടെങ്കിൽ സത്യത്തിൽ അവരെ എടുത്തുകൊണ്ട് പോകണം. മരണപ്പെട്ടാൽ വരെ ഒരു വാഹനം എത്തൂല്ലാത്തൊരവസ്ഥയാണ്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിനകത്ത് 100% ഞാനല്ല സാറ്റിസ്ഫൈഡ് അല്ല. കാരണം അത് കഴുകി ഉണക്കി കൊടുക്കണം, അതിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് വാങ്ങുന്നവർ തന്നെ ഒരു സ്ഥലത്ത് അവർ ശേഖരിച്ചിട്ട് കഴുകി വൃത്തിയാക്കി കുറെ കൂടി ആളുകൾക്ക് സഹകരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ കഴിഞ്ഞ ഗ്രാമത്തേക്ക് മുൻപ് ഗ്രാമസഭ കൂടിയപ്പോൾ പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ട് പല പദ്ധതികൾ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ 60 വയസ്സിന് മേലെയുള്ള ആളുകളുടെ ഒരു കണക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു 65 വയസ്സിലുള്ള ആളാണ്. ഞങ്ങളുടെ വാർഡിലെ ഏതാണ്ട് 50ഓളം 60 പേരുടെ ലിസ്റ്റൊക്കെ ഉണ്ടാക്കി. പക്ഷെ പിന്നീട് അതിന് യാതൊരു പ്രവർത്തനവും നടന്നിട്ടില്ല. വയോധികരെ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന സിസ്റ്റം ഗവൺമെന്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം വെറും പേപ്പറിലല്ലാതെ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അതുപോലെ തന്നെ 4, 8 വാർഡുകൾ തമ്മിൽ സംയോജിപ്പിക്കുന്ന കുന്നത്തോളിക്കവല എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. മാസത്തിലൊരിക്കലെങ്കിലും ഒരു ആക്സിഡന്റ് ആയി പലരുടെയും കൈയും കാലും ഒടിഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ട്. ആ പ്രദേശത്ത് ഒരു ചെറിയ പാലം കൂടി തീർത്ത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് കുറെ കൂടി കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു അപകടം ഒഴിവാക്കാൻ പറ്റും.
ഖാദിയുടെ 2 നൂലുണ്ടാക്കുന്ന കേന്ദ്രങ്ങൾ മഴുവന്നൂർ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
മഴുവന്നൂർ പഞ്ചായത്തിലെ 6-ാം വാർഡിൽ താമസിക്കുന്നു. മഴുവന്നൂർ പഞ്ചായത്തിലെ ഖാദിയുടെ നൂൽപ്പ് കേന്ദ്രം വീട്ടൂരും ഒരെണ്ണം നെല്ലാടും പ്രവർത്തിക്കുന്നു.
നെല്ലാടുള്ള കേന്ദ്രത്തിലെ തൊഴിലാളിയായ അജിതകുമാരി.
അവിടെ നൂലുണ്ടാക്കുന്നതാണ് ചെയ്യുന്നത്. സ്ലൈവർ കൊണ്ടുവന്ന് അത് നമ്മൾ ചർക്കയിൽ ചുറ്റിയെടുക്കുക ചെയ്യുന്നത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ആ സമയം. ശരിക്കും ശ്രദ്ധിച്ച് ചെയ്യണം. ചിലപ്പോൾ കട്ട പിടിച്ചു വരും, പിന്നെ പിരിഞ്ഞു വരും. ക്ഷമ വേണം ശരിക്കും. ശമ്പളം കുറവാണ്. നൂലിന് പൈസ കുറവ് ഞങ്ങൾക്ക്. എത്രയാണോ ഉണ്ടാക്കുന്നത് ആ എണ്ണത്തിനനുസരിച്ചുള്ള പൈസ നമുക്ക് കിട്ടുന്നുള്ളൂ. കുറച്ചും കൂടെ കൂട്ടി തന്നെങ്കിൽ നല്ലതായിരുന്നു. അല്ല, പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ എന്തെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ ചെയ്തു തരും. 3-4 മാസം മുമ്പ് ടോയ്ലറ്റൊക്കെ പോയി കിടക്കുമായിരുന്നു. അതൊക്കെ ശരിയാക്കി തന്നു. പാലച്ചൂടാണ് വീട്. അപ്പൊ ഞങ്ങളുടെ റോഡൊക്കെ ഇങ്ങനെ മൊത്തം പൊട്ടി കിടക്കുക, കുഴിയായിട്ട് വെള്ളക്കെട്ടാ. പാലത്താലി റോഡാണെങ്കിൽ അവിടെ അംഗനവാടി ഉണ്ട്. അംഗനവാടിയുടെ ഭാഗത്താണെങ്കിൽ ഒരു കയറ്റവും ഇറക്കമൊക്കെയാ. അവിടെ ആണെങ്കിൽ റോഡ് മൊത്തം പോയി കിടക്കുക. ഭയങ്കര ബുദ്ധിമുട്ടാ.
മഴുവന്നൂർ പഞ്ചായത്ത് 18-ാം വാർഡ് സ്വദേശിയാണ്. മഴുവന്നൂർ ഗ്രാമപഞ്ചായത്ത് കാർഷിക ഗ്രാമമാണ്. ഒട്ടേറെ കാർഷിക രംഗത്തുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന അനിൽകുമാർ.
അതുപോലെ തന്നെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ജനകീയാസൂത്രണ പദ്ധതിയൊക്കെ ആരംഭിച്ച ശേഷം PWDയിലുള്ള റോഡുകളൊക്കെ നന്നായിട്ടുണ്ട്. ഉൾപ്രദേശത്തുള്ള ചില പോരായ്മകളൊക്കെ ഉണ്ട്. ചില പ്രദേശങ്ങൾ പരിഹരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ വഴിവിളക്കിൻ്റെ കാര്യത്തിൽ ചില പോരായ്മ പരിഹരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ഉൾപ്രദേശത്തുള്ള വഴികൾ ഒക്കെ വളരെ മോശം അവസ്ഥയിൽ തന്നെയുള്ള വഴികൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പോൾ വലമ്പൂർ തന്നെയാണെങ്കിൽ ചീനിക്കുഴി റോഡിൽ നിന്ന് ആരംഭിച്ച് എത്തക്കാട് ഭാഗത്ത് നിന്ന് ആരംഭിച്ച് പൊന്നാടിക്കാവ് പ്രദേശം വഴി ആക്കാമ്പറയിൽ എത്തിച്ചേരുന്ന ഒരു വഴിയുണ്ട്. അത് വളരെ മോശമായ അവസ്ഥയിലാണ്. അതുപോലെ വലമ്പൂർ ഗവൺമെൻറ് UP സ്കൂളിൽ നിന്ന് മനക്കലമാരിയിട്ട് പോകുന്നൊരു റോഡുണ്ട്. അത് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ചെയ്ത റോഡാണ്. അത് റോഡ് ചെയ്ത് ഒരു 3 മാസങ്ങൾക്ക് കഴിയുമ്പോൾ തന്നെ അത് പൊട്ടിപ്പൊളിഞ്ഞെടുക്കുന്നു. ചില റോഡുകളൊക്കെ മെയിൻ്റനൻസ് വർക്ക് നടന്നിട്ടുണ്ട്. എന്നാലും പോരായ്മകൾ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കുടിവെള്ള പ്രശ്നത്തിൽ 100% അങ്ങോട്ട് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉയർന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് വേനൽക്കാലത്ത് ചെറിയ പോരായ്മകൾ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ചീനിക്കുഴി വാർഡിൻ്റെ ഭാഗത്ത് പെരിങ്ങാട്ടുചിറ എന്നതിൽ കുടിവെള്ളത്തിന്റെ കാരമൂട് ജല പദ്ധതിയാണ്. ആ പദ്ധതിയിൽ നല്ല പുരോഗതിയുണ്ട്. പക്ഷേ അത് ഈ മഴക്കാലത്ത് വെള്ളം ഈ ചിറയിലും എത്തിയിട്ട് ചിറയിലെ നടുക്കുള്ള ഭാഗത്തുള്ള കിണറിൽ ചെളിവെള്ളം കയറി ഇപ്പോൾ 2 അടി കിണർ ഉയർത്തി കിട്ടുകയാണെങ്കിൽ നമുക്കത് പരിഹരിച്ചു പോകാവുന്നതാണ്. അതുപോലെ ഈ നമ്മുടെ ചീനിക്കുഴി ഭാഗത്തു നിന്ന് ആരംഭിച്ച് മഴുവന്നൂർ പഞ്ചായത്ത് അതുപോലെ ഐക്കരനാട് പഞ്ചായത്ത് വഴി പെരുമ്പഴിയിൽ മൂവാറ്റുപുഴയാറ് ചേരുന്ന തോടുണ്ട്. ആ തോടിൽ വെള്ളം പണ്ട് കാലത്ത് നന്നായി ശുദ്ധജലം പോലെ ഉപയോഗിക്കാം. അത് മലിനജലം അല്ലാത്തൊരു ആഴായിരുന്നു. അത് കൃഷി ആവശ്യത്തിനും കുളിക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്നൊരു തോടാണ്. പക്ഷേ ഇപ്പോൾ 5-8 വർഷങ്ങളായിട്ടത് മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ തോടിന്റെ സൈഡിൽ തന്നെയാണ് വെണ്ണിപ്പറമ്പ് ആക്കാമ്പറ കുടിവെള്ള പദ്ധതി. ഈ തോടിന്റെ സൈഡിലുള്ള കിണറുകൾ വെള്ളം മലിനമാവുന്നൊരവസ്ഥയുണ്ട്. പലവട്ടം ഗ്രാമസഭകളിലൊക്കെ അത് ഉന്നയിച്ചിട്ടും പരിഹാരമായിട്ടില്ല. പരിഹാരം കാണേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുപോലെ വീട്ടു വനത്തിൽ ഡിപ്പോയുടെ ഭാഗത്ത് ചേർന്നുകൊണ്ടുള്ളൊരു നഗരവനം കുട്ടികളുടെ പാർക്കുണ്ട്. ആ പാർക്കിൽ ഒരു വിപുലീകരണം ആവശ്യമുണ്ട്. ഇപ്പം നന്നായി നടന്നു പോകുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്കും അതുള്ള പ്രദേശവാസികൾക്കും ഒന്നിച്ചു കൂടാനും പറ്റിയൊരു സാഹചര്യമാണ്. അതുപോലെ കളിസ്ഥലത്തിന്റെ കാര്യത്തിൽ അത് വലിയ ഒരു പോരായ്മയാണ്. വലമ്പൂർ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ. ഉള്ള ഭാഗത്തിൽ കുറച്ചൊക്കെ ചെറിയ ഗ്രൗണ്ടുകളും സ്കൂൾ ഗ്രൗണ്ടുകളും ഉണ്ട്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് മഴുവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം MV Sasikumar, സഹകരണം ആഭാലാൽ.
സമകാലികം.